Hi all, welcome back to channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life കണ്ടാലോ? എന്റെ ഏച്ചിയും മക്കളെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ലീവല്ലേ, അപ്പോൾ അങ്ങനെ എടുത്തൊരു ഡേ ഇൻ my ലൈഫാണ്. നമ്മളെ സനക്കുട്ടൻ ടീഷർട്ട് തലയിരിച്ചെല്ലാം ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ആൺപിള്ളേർ രണ്ടാളും കൂടി വണ്ടിയെല്ലാം ഓടിച്ച് കളിക്കുവാന്ന് കേട്ടോ. അപ്പം ഞാനും പല്ലെല്ലാം തേച്ച് വന്നിട്ടിതാ ചായ കുടിക്കുവാന്ന്. വെറുതെ ഒരു കാലിച്ചായ. അപ്പോൾ അപ്പോഴാണ് ഞാനിങ്ങനെ എന്റെ നെറ്റ് കയറിയത് നോക്കുന്നത് കേട്ടോ. ക്യാമറയിൽ നോക്കുമ്പോൾ നെറ്റ് ഇങ്ങനെ കയറി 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 അങ്ങ് എവിടെയോ എത്തിയിട്ടുണ്ട്. ഇനി ഹെയർ സ്റ്റൈലെല്ലാം ഒന്ന് മാറ്റണം. അങ്ങനെ ചായ കുടിച്ചിരിക്കുവാന്നേ. അപ്പോൾ രാവിലെ ദോശയും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളല്ല, അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ സാമ്പാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്നിക്കുള്ളത് അരക്കാൻ പോവാന്ന്. ഇഡ്ഡലി അപ്പുറത്താകുന്നുണ്ട്, ദോശ ചുട്ടോണ്ടിരിക്കുവാന്ന് കേട്ടോ. അതിന്റെ ഇടയിൽ റിക്കൂട്ടൻ ഓന്റെ കൽക്കണ്ടിപ്പൊടീന്റെ ഡബ്ബ അതെടുത്ത് വന്നിട്ട് കുറച്ച് തിന്നിട്ട് ബാക്കി അവിടെ തിരിച്ച് വെക്കുന്നുണ്ട്.
ചാക്ക്
കുഞ്ഞുണ്ട് കുഞ്ഞു
കുട്ടീനോളി ഓർമ്മയില്ല.
കത്തി
തീറ്റ കൊച്ചാൻ കുഞ്ഞെ കുഞ്ഞെ
ഉപ്പുണ്ടവിടെ നിന്നുടെ കയ്യിലെ.
നിന്നെ കയ്യപ്പ
ഇതാ വീണെടുക്കുവാനെ.
ഓ, നല്ല പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ.
അയ്യാ കാക്കേ.
അങ്ങനെ പിന്നെ ഏകദേശം ചോ ഛേ ദോശയെല്ലാം ചുട്ട് തീർന്നപ്പം പിള്ളേർക്ക് നമ്മൾ ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം സാൻവിക്കുട്ടി അവിടുന്ന് കഴിക്കുന്നുണ്ട്, റിക്കൂട്ടിന് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദോശയും ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ചാറും പിന്നെ ചട്നിയും കൂടി റിക്കൂട്ടനും എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിരിക്കുവാണ്. അപ്പോൾ സനയ്ക്കാണെങ്കിൽ എന്തോ ഫോണ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഓന് ഫോണ് കൊടുക്കാത്ത ദേഷ്യത്തിൽ ഞാൻ തിന്നുന്നില്ല എന്നിട്ട് ഇങ്ങനെ നിൽക്കുവാന്നേ. കുറച്ച് കഴിയുമ്പോൾ അവൻ താനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മൈൻഡാക്കുന്നില്ല എന്ന് കാണുമ്പം കാണാൻ പെട്ടെന്ന് വന്നിട്ട് ദോശയും ചട്നിയും എടുത്തിട്ട് വരുന്നു. പിന്നെ ഇവർ തിന്നുന്ന കാണുമ്പോൾ ഒരു കൊതിയും വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ വന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇതാ എന്റെയും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കാണാം പ്ലേറ്റ് കൊടുത്തിട്ട് ഓടി വരുന്നു കേട്ടോ. അങ്ങനെ ഓനും നല്ല മോനായിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതിലെ കൂടി മീൻകാരൻ പോകും, അങ്ങനെ അങ്ങനെയാണ് മീൻ വാങ്ങൽ. അപ്പം മീൻകാരൻ വന്നപ്പോൾ ആ തെരണ്ടിയും കൊഞ്ചനായിരുന്നു കേട്ടോ മീനുണ്ടായിരുന്നത്. അപ്പം അത് നമ്മൾ പൊതുവെ ബാക്കിലെ കൂടിയാണ് മീൻ അകത്തേക്ക് കയറ്റൽ, മുന്നിലെ കൂടി കയറ്റലില്ല. അപ്പം സനി ഏച്ചി ബാക്കിൽ റീൽസ് തുറക്കാൻ പോകുമ്പോഴൊക്കെ ഓൻ അതും എടുത്ത് അച്ഛൻ ബാക്കിൽ പോകുമ്പോൾ ആടുന്നും പിടിച്ച് വാങ്ങിയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നത്. അതിൻ്റെ പിന്നാലെ റിക്കൂട്ടനും പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ മീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ചായ കുടിക്കാനിരുന്നു. ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എടുത്തിട്ടുണ്ട്. അപ്പം ഇവരെല്ലാവരും പുറത്തുനിന്ന് കളിക്കുന്നതുകൊണ്ട് അവരെ നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് പോയിട്ടിരുന്നിട്ട് ചായ കുടിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ സനുക്കുട്ടൻ ബോളെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോൾ നേരെ റോട്ടിലേക്ക് പോയി. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ്. അത്യാവശ്യം വണ്ടികളെല്ലാം നല്ല പോക്കും വരുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പം പിന്നെ അങ്ങനെ ചീ ഓനെ ചീത്തയെല്ലാം പറഞ്ഞിട്ട് അതെല്ലാം എടുത്തിട്ട് അകത്തേക്ക് ബോൾ കൊണ്ടുപോയിട്ട് അമ്മ വെച്ച് കേട്ടോ. പിന്നെ അവർ വണ്ടിയെല്ലാം ഓടിച്ച് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറി. അകത്തുനിന്ന് ഇതാ മൂന്നാളും കൂടിയിട്ട് എൻ്റെ ആൻറ്റീൻ്റെ മോൻ മലക്ക് പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ കുറേ സ്പൈഡർമാൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ.
ഒരാളില്ല ഒരു ഫോൺ പൊട്ടിച്ച് എന്നിട്ട് അവനെല്ലാം ശരിയാക്കി.
അപ്പം അതിനെ കൊണ്ട് ഇങ്ങനെ കളിക്കുവാണ്.
ഞാനാണ് ശരിയാക്കി. ഈ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇത് നിങ്ങളും ഉണ്ടാക്കും. എന്താ വീഡിയോയിൽ ഈ പുസ്തകം അന്റെയാണ്. അന്റെ പേരാണ് ചോട്ടുബായ്.
പിന്നെ പൊട്ടിച്ച്.
പിന്നെയും പൊട്ടിച്ചെറിക്കു. അപ്പൊ പിന്നെയും റിക്കു പൊട്ടിച്ചു. അതിന്റെ പേരാണ് കൊമ്പു. ഇനി പൊട്ടൂല. അയ്യോ,
ഇത് പൊട്ടി.
എടോ, ഇതിന്റെ ഒരു ഭാഗം ഇനി വീഡിയോയിൽ ഇത് മാണ്ടികതൻ.
നിങ്ങളൊന്ന് എണീക്കുവാ.
അപ്പോൾ സനേൻ്റെ ഡയലോഗെല്ലാം എല്ലാവരും കേട്ടില്ലേ. പിന്നെ ഓനെ കുളിപ്പിക്കുകയെല്ലാം ചെയ്ത് കേട്ടോ അമ്മ. അതിന് ശേഷം ഓനിതാ ഒരു ബുക്കെല്ലാം എടുത്തിട്ട് എഴുതാനും പഠിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഏച്ചി അടിച്ച് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രമെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിന് അതിൻ്റെ നടുക്ക്. അപ്പോഴേക്ക് അമ്മ സാൻവിനെയും കുളിപ്പിച്ചു, റിക്കൂട്ടനെയും കുളിപ്പിച്ചു കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ ചെറിയൊരു ഉറക്കിൻ്റെ ഇതുണ്ടായിനെ. അപ്പോഴേക്ക് നോക്കുമ്പോൾ നമ്മളെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അത് ഏച്ചീൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഏട്ടൻ ബാംഗ്ലൂരിൽ പോയിട്ട് വരുമ്പം ഇതുപോലത്തെ കുറേ പേടയും കേക്കും പിന്നെന്തായിരുന്നു ആ പിന്നെന്തോ പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അപ്പോഴേക്ക് പിന്നെ നമ്മളെ ഏട്ടന് ദോശയും പിന്നെ ഗോപീൻ്റെ, ഗോപി മീൻസ് ഇതില്ലേ നമ്മളെ കോളിഫ്ലവർ, അതിൻ്റെ പക്കോട ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ റിക്കൂട്ടിന് ഇതാ നല്ല ഉഷാറായിട്ട് നമ്മളെ കേക്കിൻ്റെ അകത്തുള്ള ചെറിയില്ലേ അതെല്ലാം എടുത്ത് തിന്നുന്നുണ്ട്. പിന്നെ അപ്പോൾ ഏട്ടൻ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. റിക്കു ഇതാ തൊപ്പിലിട്ട് നടക്കുന്നുണ്ട്. അപ്പം പിന്നെ ഏട്ടൻ ഒരു മുറുക്ക് കൊണ്ടുവന്നിനെ. നമ്മുടെ ഇവിടുത്തെ മുറുക്കിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അങ്ങനെ അത്ര ഹാർഡല്ലാത്ത മുറുക്കുണ്ടാവില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓനാടുന്ന് അതും തിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ആ ഓൻ മാത്രമല്ല ഞാനും തിന്നുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോഴേക്ക് സനി പറഞ്ഞ അച്ഛാ പീടികയിൽ പോകണം പീടികയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ള സാധനമൊന്നും കൂടാണ്ട് ഓന് മുട്ടായി വേണമെന്നും പറഞ്ഞിട്ട് സുനിതാൻ്റെ ഒന്നിച്ചിട്ട് താഴെ കടയിലേക്ക് പോകുന്നതാണേ. അപ്പോൾ റിക്കുടിനും കൂടെ കയറിയിട്ടുണ്ട്. താഴെന്ന് പറഞ്ഞാൽ നമ്മളാ വീടിൻ്റെ കുറച്ച് താഴത്തേക്ക് തന്നെയാണ് കടയുള്ളത്. അങ്ങനെ മൂന്നാളും കൂടി അതാ സ്കൂട്ടിയിൽ സാധനം വാങ്ങാൻ പോകുന്നുണ്ട്. സാധനം എന്ന് പറഞ്ഞാൽ അവർ വരുമ്പോൾ വാങ്ങിയത് ഐസ്ക്രീമും പിന്നെ മറ്റേ കിൻഡർ ജോയ് മുട്ടായില്ലേ അതുമായിരുന്നു കേട്ടോ. അപ്പോൾ സാൻവിയും സനിയും കൂടിയിട്ട് ഇതാ ആ കിൻഡർ ജോയിൻ്റെ ഒന്നിച്ച് കിട്ടിയ കളിസാധനം ഉണ്ടാവില്ലേ അതിനെ കൊണ്ട് എന്തെല്ലോ ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുവാന്ന്. റിക്കു ആണെങ്കിൽ ആ ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് ഓൻ ഞാൻ കവറ് പൊളിച്ചിടാന്ന് പറഞ്ഞിട്ട് ഓൻ സമ്മതിച്ചില്ല. ഓൻ ഓൻ തന്നെ പൊളിക്കണം. അങ്ങനെ ഫൈനലി കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം റിക്കു തന്നെ അത് ഒറ്റക്ക് തുറന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കാവിൽ എന്താ തെയ്യമുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അവിടെ നിന്നാണ് ഇന്ന് ഉച്ചക്ക് ഭക്ഷണമെല്ലാം. അപ്പം ആ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ കലവറ നിറക്കൽ ഘോഷയാത്രയുള്ള വെള്ളുക്കണ്ടി ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാവുകയാണ്. അപ്പോൾ സാൻവി കുട്ടീനെ അവർ രണ്ടാളും പോയി വരുമ്പോഴേക്ക് മാറ്റിച്ചിട്ടുണ്ടായിന്. പിന്നെ റിക്കുവിനെയും സനേനെയും നമ്മൾ മാറ്റിച്ചു. പിന്നെ ഇപ്പോൾ സാൻവിൻ്റെ പിണക്കം കണ്ട ഓളെ കളിസാധനം റിക്കുവിന് കൊടുക്കുക തന്നെ ഓള് പിണങ്ങിയതാണ്. അങ്ങനെ പിന്നെ ആ പിന്നെ മക്കളെല്ലാം മാറ്റി, പിന്നെ നമ്മളും എല്ലാവരും മാറ്റി കേട്ടോ. അപ്പം ഏട്ടന് നേരെ ജോലിക്ക് പോകണം. ഏട്ടൻ വേഗം പണിക്കും പോയി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് കിൻഡർ ജോയിൻ്റ് ഒന്നിച്ചിട്ട് ഇതുപോലെ പോലത്തെ ഒരു ആസ്ട്രോണറ്റ്, പിന്നെ ഒരു പൂമ്പാറ്റ, പിന്നെ ഒരു മോതിരം, മോതിരം സാൻവ് കയ്യിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തായിരുന്നു, വേറെ എന്തോ ഒരു വീട് പോലത്തെ ഒരു സാധനം, അങ്ങനെ എന്തെല്ലോ കിട്ടിയിട്ടുണ്ടായിനെ. അപ്പം ഞാനിതാ കുളിച്ച് മുടിയെല്ലാം കെട്ടി പൊട്ടെല്ലാം തൊട്ട് ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ ആ ഏച്ചി മാറ്റിയിട്ടുണ്ട്. ഇനി അച്ഛൻ വീട് പൂട്ടണം, അപ്പോഴേക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിപ്പോകും കേട്ടോ. എന്നിട്ട് പിന്നെ പിന്നെന്താ റിക്കോനിങ്ങനെ തിരക്കായിട്ട് നിൽക്കുവാന്നേ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ എടുക്കുന്നതിന് നോക്കുന്നു, എൻ്റെ നെറ്റി കയറി കയറി പോന്ന് കയറി കയറി പോന്നെന്ന്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയ്ക്ക് പല ശബ്ദങ്ങളും കേൾക്കാൻ ഇവിടെ ചേച്ചി മക്കളിലുള്ളതുകൊണ്ടാണ്. അങ്ങനെ നമ്മളവിടെ പോയി.
നിക്കും. ആ കുട്ടി. അങ്ങനെ
നിങ്ങളിപ്പം കണ്ടത് ഭഗവതിത്തറ. നമ്മളിവിടെ പോതി എന്നെല്ലാം പറയും കേട്ടോ. അങ്ങനെ പോയി വന്നതിന് ശേഷമുള്ള വീഡിയോ ആണിത്. കണ്ടില്ല, നിലത്തെല്ലാം നമ്മൾ മാംഗോ ബാറെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം ഉറ്റിച്ചതാണ്, റിക്കോൻ്റെ വകയാണത്. അങ്ങനെ പിന്നെ പോയ വീഡിയോ വേറെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ചോറിനെല്ലാം ക്യൂ നിന്ന് വാങ്ങിക്കഴിച്ച് ഓരോരുത്തർ ഓരോ സ്ഥലത്തെല്ലാം ഇരുന്ന് അങ്ങനെയെല്ലാം ആകെ ചൂടെടുത്ത് പൊട്ടി എന്നിട്ട് തിരിച്ച് വന്നതാണ്. അപ്പം ഞാനിങ്ങനെ മുടിയെല്ലാം എന്തെല്ലാം ആക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഫോട്ടോയെല്ലാം എടുത്തിട്ട് മാറ്റാൻ പോയി ഞാൻ. അപ്പോഴേക്ക് പിള്ളേരിൽ ഇവിടെ ഈ എറിഞ്ഞാൽ പൊട്ടുന്ന സാധനമില്ല, അതിനെ കൊണ്ട് കളിക്കുവാന്നേ. വന്നിട്ട് പിന്നെ റെസ്റ്റൊന്നും ഇല്ലായിരുന്നു. കാരണം രാത്രിത്തേക്കുള്ള ഭക്ഷണമൊന്നും ആക്കിയിട്ടില്ല. രാവിലെ വെച്ച സാമ്പാർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഏട്ടൻ കൊണ്ടുവന്ന മീനും നമ്മൾ മേടിച്ച മീനെല്ലാം ഉണ്ടായിരുന്നു. ഏട്ടൻ വരുമ്പോൾ ചെമ്മീനും പിന്നെ കൂന്തലും മത്തിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിനെ. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് നമ്മൾ മേടിച്ച രാവിലത്തെ ചെമ്മീനും പിന്നെ മത്തി എടുത്തിട്ട് ഞാൻ മുറിക്കാൻ നിന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് മുറിച്ചതിന് ശേഷം റിക്കൂട്ടനെ ഉറക്കി കേട്ടോ. പിന്നെ ഞാൻ ഏട്ടൻ കൊണ്ടുവന്ന കേക്കിൻ്റെ ഒരു പീസും കൂടി ഉള്ളതെടുത്ത് കഴിച്ചു. പിന്നെ ചേച്ചി ഇഡ്ഡലി, രാവിലത്തെ ഇഡ്ഡലി ഇങ്ങനെ വറുത്തിട്ടുണ്ടായിനെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വറുത്താൽ കറിയൊന്നും വേണ്ട. അങ്ങനെ അത് കഴിച്ച്. പിന്നെ അമ്മ അടുക്കളയിൽ നിന്ന് മീൻ കറിയെല്ലാം വെക്കാമെന്ന് പറയുമ്പോഴൊക്കെ ഞാൻ വേഗം മുറ്റമെല്ലാം അടിച്ച് വാരി കേട്ടോ. അപ്പം ഞാൻ മുറിക്കുന്ന സമയത്ത് അമ്മ വേഗം അലക്കി ആറിയിടുകയെല്ലാം ചെയ്തിനെ. നമ്മൾ പിന്നെ വാഷിംഗ് മെഷീനിൽ തന്നെയാണ് അലക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം മുറ്റടിച്ചതിന് ശേഷം കാപ്പിയും അതുപോലെ തന്നെ നമ്മളെ ഇഡ്ഡലിയും കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ആ അമ്മേൻ്റെ ഇടയ്ക്ക് ഇതാ മീനെല്ലാം മുറിക്കുന്ന ഛേ മീനെല്ലാം പൊരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻ കറിയുടെ നല്ലപോലെ തിളക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മത്തി പൊരിച്ചതും ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അതെല്ലാം ഇങ്ങനെ വേറെ വേറെ അങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴേക്ക് ചീര വാങ്ങിച്ചതുണ്ടായിരുന്നു. മിഞ്ഞാന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പം അത് ഞാൻ കുറച്ച് പകുതി മുറിച്ച് കഴിയുമ്പോഴേക്കും കാണാം ചേച്ചി പറയുന്നത്, നീ മീനെല്ലാം കുറേ നിന്ന് ചെമ്മീൻ മുറിക്കാൻ കുറേ സമയം വേണ്ടേ, കുറേ നിന്ന് മുറിച്ചതല്ലേ, ഞാൻ ചീര മുറിക്കാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി ചീര മുറിക്കുവാന്ന്. അപ്പോൾ റിക്കൂട്ടിന് ഉറങ്ങിയിട്ട് ഏകദേശം എണീക്കാനായിട്ടുണ്ട്. കാരണം സന്ധ്യ ആയിന്. നമ്മൾ അപ്പോഴേക്ക് വീട്ടിലേക്ക് ഭയങ്കര കൊതുകടിച്ച് കയറും കേട്ടോ. അപ്പോൾ സനയും അവൻ്റെ ഒന്നിച്ച് തന്നെ കിടന്നുറങ്ങി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴായിരുന്നു സനേൻ്റെ സനയ്ക്ക് പനിക്കുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഓനെ പുതപ്പിച്ച് കൊടുത്തിട്ട് ഓൻ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പം ഉണങ്ങി ആറിയിട്ടത് കുറച്ചെടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അവിടെ മടക്കി വെച്ച്. അപ്പോൾ ഇവിടെ ഭയങ്കര ഏട്ടൻ ഛെ അനിയത്തി ഛെ അനിയൻ്റെയും ഏച്ചീൻ്റെയും സ്നേഹപ്രകടനമാണ്. അമ്മ കോളിഫ്ലവർ ഉണ്ടാക്കി. റിക്കു ഉച്ചക്ക് ചോറങ്ങനെ തിന്നിട്ടുണ്ടായില്ല. അപ്പം അമ്മ പറഞ്ഞു ഓന് പക്കോട ആക്കാമെന്ന് പറഞ്ഞിട്ട് കോളിഫ്ലവറിനെ കൊണ്ട് പക്കോട ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഓൻ കുറച്ചെടുത്തിട്ടുണ്ട് സാൻവിക്കും കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നമ്മളെ ഈ പാൽപ്പേടയില്ലേ, അതാണ് ഈ സംഭവം, ഏട്ടൻ വരുമ്പം കൊണ്ടുവന്നത്. അപ്പം ഏച്ചീനോട് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിന് അത് വേഗം മഞ്ഞ സംഭവം അത് വേഗം തിന്നോളൂ, എന്താ വെച്ചാൽ അത് വേഗം ചീത്തയാകുന്ന സാധനമാണെന്ന്. അങ്ങനെ പിന്നെ ഞാൻ അത് ഇഷ് എടുത്തിട്ട് തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം അച്ഛൻ ഒരു കഷ്ണം കേക്ക് എടുത്ത് തിന്നുമ്പോഴേക്ക് റിക്കുട്ടൻ പറഞ്ഞു എനക്കത് വേണമെന്ന് തന്നെ. ഓൻ അച്ഛൻ്റെ അടുക്കൽ അതും കൊച്ചിട്ടും കേക്ക് എന്ന് പറഞ്ഞേ. ഇന്ന് മൊത്തം മധുരമായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ നടുക്ക് അച്ഛനും അമ്മയെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ജോലി ചെയ്യുന്ന. അതിൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ പിള്ളേരെ കളിയെല്ലാം കഴിഞ്ഞിട്ട് അവർ ചോറ് തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം സനയ്ക്ക് പനിക്കുന്നതുകൊണ്ട് അമ്മ കഞ്ഞി കൊടുത്തിന്. അപ്പം നോക്കുമ്പോൾ റിക്കുവിന് കഞ്ഞി തന്നെ വേണം. അങ്ങനെ അതും കുറച്ച് കുടിച്ച് പിന്നെ ചോറിൻ്റെ അകത്തും കുറച്ച് തിന്ന്. അപ്പം പിന്നെ ഞാനും ചോറ് തിന്നാനിരുന്ന്. ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം എല്ലാ കറിയെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് മത്തച്ചൊവ്വ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു കഷ്ണം പേരെടുത്തിട്ട് തിന്ന് കേട്ടോ. എന്താണെന്നറിയില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് തീർക്കാനൊരു സമാധാനം ഇല്ലാത്ത പോലെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ നമ്മൾ വിരിയെല്ലാം വിരിച്ചു. അപ്പം ഇന്ന് പിന്നെ സനയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഫാനിൻ്റെ താഴെ തന്നെ കിടക്കണ്ടെന്ന് വെച്ചിട്ട് സനയും ഏച്ചിയും കട്ടുമ്മ കിടന്ന് ഞാനും റിക്കുണ്ണും താഴെ കിടന്ന്. അപ്പം എല്ലാം വിരിച്ചിട്ടുണ്ട്. അപ്പം തലമുട്ടാണ്ടിരിക്കാൻ ഞാൻ ഓൻ്റെ കളി മറ്റേ നമ്മളെ പാവയില്ലേ അതെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ സാൻവിക്കുട്ടി നമ്മളടുത്ത് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നെ. പിന്നെ ഏച്ചിയും അനിയനും കൂടി ഭയങ്കര കളിയല്ലായിരുന്നു. എനിക്കൊക്കെ റിക്കു ഓൻ്റെ കുഞ്ഞു വിരലെടുത്തിട്ട് ഏച്ചീൻ്റെ വായിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് അതേ വിരലെടുത്തിട്ട് എൻ്റെ വായിൽ വെച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് അസുഖം പകരുക, വേണ്ട വേണ്ട എന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ടാൾക്കും ഉറങ്ങണം എന്നുള്ള വിചാരമൊന്നും ഇല്ലായിരുന്നു. രണ്ടും കൂടി ഇങ്ങനെ കളിക്കാൻ തുടങ്ങി. റിക്കുമെല്ലാം കൂടി പുതപ്പെല്ലാം കൂടി തലയിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കുകയാണ് കേട്ടോ.
അത് നോന്നികള.
അങ്ങനെ റിക്കുവിൻ്റെ പൊട്ടിച്ചിരിയോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യുക. അതുകൂടാതെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. എന്നിട്ട് നിങ്ങൾ നമ്മളെ പഴയ വീഡിയോസും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. Thank you for watching.